ഒരുപാട് കമന്റ് ഉണ്ടണ്ണ, നിങ്ങൾ കേട്ടാലേ ഞെട്ടിത്തരിച്ചു പോകും. ഞാനേ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു UKയിൽ, ജിതാബി എന്ന് പറഞ്ഞിട്ട്. ഞാൻ ജിതാബിയോട് ഇടാ, എനിക്കിന്ന് വന്ന നെഗറ്റീവ് കമന്റുകളെല്ലാം എടുത്തോളൂ കേട്ടോ എന്ന്. അതെല്ലാം ഞങ്ങൾ ഫോൺ തുറന്ന് അവരുടെ മുന്നിലിരുന്ന് തന്നെ വായിക്കും. അപ്പൊ ഒരുത്തൻ എഴുതിയിരിക്കുകയാണ്, ഈ പണി നിർത്തി പോകുന്നതാണ് നിനക്ക് നല്ലത് തള്ളേ, ഞാനൊരു ശവപ്പെട്ടി ഉണ്ടാക്കി നിങ്ങളെ ഞാൻ അതിനകത്ത് അടയ്ക്കാൻ നോക്കും. ആ ഞാൻ പറഞ്ഞു, നീ ശവപ്പെട്ടിയൊക്കെ കൊണ്ടുവാടാ, നല്ല രസമുണ്ട് നിന്റെ കമന്റ് കേൾക്കാൻ. നീ ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോ ഞാൻ അതിനകത്ത് കയറിക്കിടക്കും, നീ പെട്ടി അടയ്ക്കുമോ? അടച്ചില്ലെങ്കിൽ ഞാൻ അടയ്ക്കാൻ ആരെങ്കിലും കൊണ്ടുവരാം, അത് മതിയോ എന്നിങ്ങനെ ചോദിക്കാറുണ്ട്. ഇതുപോലെ തന്നെ നിരവധി മെസ്സേജുകളാ. തള്ളേ നാണമില്ലേ, നിങ്ങൾക്ക് വീട്ടിൽ അടങ്ങിയിരുന്നില്ലെങ്കിലേ ഞാൻ അടി തരും, നിങ്ങളെ ഞാൻ വന്ന് കാണുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്കിട്ടൊരു പണി വെടി പൊട്ടിക്കും ഞാൻ. ഇങ്ങനത്തെ ഒരുപാട് കമന്റുകൾ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവിന്റെ ഒരു അയ്യര് കളിയാ. എൻ്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, ആ വീഡിയോ ചെന്നങ്ങോട്ട് കണ്ടിട്ട് വന്നേ, എന്നിട്ട് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം ഒന്ന് പറഞ്ഞേ, അതിനെന്താ ഒരു കുഴപ്പം ഈ വീഡിയോയ്ക്കൊന്നൊന്ന് പറയണം കേട്ടോ.
जब से मिला तेरा साया भाया, मुझे हर बार तू भाया लाया, सपने हजार तू लाया।